നമസ്തേ, കഥകളതിസാഗരത്തിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ തച്ചോളി ഉദയനക്കുറുപ്പിന്റെ ഒരു വീരകഥയാണ് പറയാൻ പോകുന്നത്. മണിയൂരിടം കുങ്കൻ എന്ന് പറയുന്ന ഒരു ധീര വീര അതിശക്തിമാനായ ഒരു അങ്കക്കുറുപ്പുണ്ടായിരുന്നു. ആ അങ്കക്കുറുപ്പിനെ നേരിടുന്ന ഒരു ശത്രുവായി കണ്ട് നേരിടുന്ന ഒരു ഉദയനനെയാണ് നമ്മളിന്ന് ഈ കഥയിൽ കാണുന്നത്. കാരണം എപ്പോഴും പറയും ഇങ്ങനെ, ഈ പണ്ടൊക്കെ പറയാറുണ്ട്, അതായത് അടുക്കളയിൽ നിന്ന് സ്ത്രീകളിൽ നിന്ന് തുടങ്ങുന്ന വഴക്കുകൾ, എതിർപ്പുകൾ, അവരുടെ ചില കുസൃതികൾ ഒക്കെ കാരണം, പിടിപ്പുകേടുകൾ കാരണമാണ് ആണുങ്ങൾ തമ്മിൽ അങ്കം വെട്ടിച്ചാവുക എന്ന് പറയും. ഇത് അത്തരത്തിലുള്ളൊരു കഥയാണ്. അതായത് ഇത് ഒരു ദിവസം കണ്ടാച്ചേരി ചാപ്പനും ഉദയനക്കുറുപ്പും കൂടിയിട്ട് ഇങ്ങനെ ലോകനാർകാവിൽ കുളത്തിൽ, അമ്പലക്കുളത്തിൽ കുളിക്കാനായിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അവർ രണ്ടുപേരും കൂടി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഏതോ ഒരു സ്ത്രീ ദൂരെ നിന്ന് കുളിക്കാനായിട്ട് വരുന്നുണ്ട്. കുളിക്കാൻ പറഞ്ഞാൽ ഉദയനക്കുറുപ്പിനൊരു വീക്ക്നെസ് അല്ലേ സ്ത്രീകളെ കാണുമ്പോൾ. ഉടൻ തന്നെ കണ്ടാച്ചേരി ചാപ്പനോട് ചോദിച്ചു, എടാ ഒരു നല്ല കിളുന്ത് പെണ്ണൊരു പെൺകുട്ടി വരുന്നുണ്ടല്ലോ, ഇതാരാ ഇതെന്ന് ചോദിച്ചു. അപ്പോൾ ചാപ്പനാരാ അപ്പം തന്നെ ചാപ്പൻ ചോദിച്ചു, കുറുപ്പ്, അയ്യോ എന്റെ കുറുപ്പേ, എന്റെ തമ്പുരാനെ, അറിയാഞ്ഞിട്ടാണോ എന്നോട് ചോദിക്കണേ എന്ന് ചോദിച്ചു. എനിക്കറിയില്ല, അറിയുന്ന വെച്ചാൽ ഞാൻ എന്നോട് ചോദിക്കുമോ എന്ന് പറഞ്ഞു. അപ്പോൾ ഉടനെ എന്നാ പറയാമെന്ന് പറഞ്ഞു, അത് മണിയൂരിടം കുങ്കിയമ്മയാണ്. മണിയൂരിടം വാഴുന്ന കൊച്ചു കുങ്കി, അവരാണ്. വളരെ പ്രശസ്തനായ ഒരു അങ്കക്കുറുപ്പാണ് ഈ കുങ്കിയുടെ ആങ്ങള കുങ്കൻ. അതുകൊണ്ട് കുസൃതി മിറ്റക്കൊണ്ട് ആ പെൺകുട്ടിയുടെ അടുത്തേക്ക് പോവല്ലേ കുറുപ്പേ, കുറുപ്പിന് എന്റെ കുറുപ്പാണെന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ, എന്റെ തമ്പുരാനാന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ, നിങ്ങളുടെ കയ്യിലിരിപ്പ് അത്ര ശരിയൊന്നുമല്ല എന്ന് ഒതേനനെ സ്നേഹത്തോടെ ശാസിക്കുകയും ചെയ്തു. അപ്പോൾ ഒതേനക്കുറുപ്പ് ചോദിച്ചു, ഏതായാലും നീ എനിക്ക് തന്നേക്കണ സർട്ടിഫിക്കറ്റൊക്കെ വളരെ നല്ലത് തന്നെ, എനിക്കൊരു വീക്ക്നെസ് തന്നെ സ്ത്രീകൾ. ഉടൻ തന്നെ വേഗം ചെന്നിട്ട് പറഞ്ഞു, ഒന്ന് ചെന്ന് ചോദിക്ക് എന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തിന്റെ കയ്യിൽ കൊണ്ടുവന്നിട്ടുള്ള വെറ്റിലയും അടക്കയും ചുണ്ണാമ്പും ഒക്കെ കൊണ്ടാണ് അന്നിങ്ങനെ അങ്കക്കുറുപ്പന്മാർ നടക്കുക. അവർ പോണ വഴിയൊക്കെ ഇങ്ങനെ വെറ്റില തിന്നും, ചുണ്ണാമ്പ് തേക്കും, മുറുക്കും, അടക്ക കടിക്കും, മുറുക്കും, അങ്ങനെ മുറുക്കിക്കൊണ്ടൊക്കെ നടക്കണ ഒരു കൂട്ടം കാലാണെന്ന്. ഉടൻ തന്നെ കയ്യിലിരിക്കണ ചുണ്ണാമ്പ് അവിടെ വെച്ചു. മടിയിൽ നിന്നും വെറ്റില, ചെലത്തിൽ നിന്നും വെറ്റില അങ്ങോട്ട് എടുത്തു. വെറ്റില എടുത്തിട്ട് ഇങ്ങനെ ഉള്ളം കയ്യിൽ വെച്ചിട്ട് വെറ്റിലയിൽ ഇനി ചുണ്ണാമ്പ് തേക്കണം. ആ ചുണ്ണാമ്പ് തേച്ചതിന് ശേഷം അടയ്ക്ക കഷ്ണം വച്ചിട്ട് കൂട്ടി തിരുമ്മിയിട്ട് അടയ്ക്കയും ചുണ്ണാമ്പും വെറ്റിലയും എല്ലാം കൂടെ ചവച്ചരയ്ക്കുമ്പോഴാണ് മുറുക്ക് ആവുക. ചിലരൊക്കെ പുകയില എന്ന് പറയണ ഒരു രാസവസ്തുവും കൂടെ ചേർക്കും.
ഒതേനൻ അങ്ങനെ ഈ കയ്യിൽ വെറ്റില അങ്ങനെ വെച്ചിട്ട് കണ്ടാച്ചേരി ചാപ്പനോട് കുങ്കിയമ്മോട് പറഞ്ഞു, കുങ്കിയമ്മയുടെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, ആ മണിയൂരിടം വാഴും കുങ്കിയമ്മേ, മര്യാദയായിട്ടൊക്കെ ചോദിച്ചത്, എന്താ എൻ്റെ കയ്യിൽ വെറ്റില ഇരുന്ന് ഇത് കയറുകയാണ്, എന്താണ് പറയണത്, മരം കയറുകയാണ് എന്ന് പറഞ്ഞാൽ വെറ്റില അങ്ങനെ വെറുതെ ഇരിക്കുകയാണ്. മരത്തെ നിന്ന് പറിച്ച വഴിക്ക് വെറ്റില എൻ്റെ കയ്യിലിരിക്കുകയാണ്. ആ വെറ്റിലയിൽ തേക്കാൻ അതുപോലെ അടയ്ക്ക ഞാനൊരു കഷ്ണം വായിലേക്ക് ഇട്ടേക്കുകയാണ്. ആ അടയ്ക്ക അങ്ങനെ കടിച്ചു നോക്കിയിട്ട് അത് കറയൂറുന്നു. കറയൂറുന്നു പറഞ്ഞാൽ അടയ്ക്കയ്ക്ക് അകത്തുള്ള പശ ഇങ്ങനെ കടിക്കുമ്പോൾ പുറത്തേക്ക് വരികയാണ് ചെയ്യുന്നത്. അപ്പോൾ വെറ്റിലയിൽ ചുണ്ണാമ്പ് തേച്ച് അതുകൂടെ അങ്ങോട്ട് ചേർത്ത് ചവയ്ക്കണം, അപ്പോഴേ മുറുക്കാവുള്ളൂ. ചുരുക്കി പറഞ്ഞാൽ തൻ്റെ വെറ്റിലയിൽ തേക്കാനായിട്ട് അല്പം ചുണ്ണാമ്പ് ചോദിച്ചു കുങ്കിയമ്മോട്. അപ്പോൾ അന്നത്തെ കാലത്ത് ഈ പുരുഷന്മാരോടൊക്കെ സ്നേഹമുണ്ടെങ്കിൽ സ്നേഹമാണെന്ന് കാണിക്കാനുള്ള ഒരു വഴിയും കൂടിയാണ് താളി ചോദിച്ചാൽ കൊടുക്കുക, ചുണ്ണാമ്പ് ചോദിച്ചാൽ കൊടുക്കുക, അങ്ങനെയൊക്കെ. കുങ്കിയമ്മയ്ക്ക് ഒതേനനെ വലിയ സ്ഥായിയൊന്നും തോന്നിയില്ല. കുങ്കിയമ്മ എന്ത് ചെയ്തു എന്നറിയാമോ? പറഞ്ഞു, ആ ഇങ്ങനെ നടക്കണ വഴിയൊക്കെ കുറുപ്പന്നവർക്ക് വെറ്റില തിന്നണമെന്നുണ്ടെങ്കിൽ അമ്മയെ കൊണ്ട് എടുപ്പിച്ചുകൊണ്ട് വരണം. പിന്നെ ഓളെ കൂട്ടി തൻ്റെ ഓളുണ്ടല്ലോ, തൻ്റെ ഭാര്യയോടത് ചുരുട്ടി തരാനും പറയണം വെറ്റില തേച്ച്. അല്ലാണ്ട് ഈ കാണുന്നവരോടൊക്കെ ചുണ്ണാമ്പും വെറ്റിലയും ചോദിച്ചുകൊണ്ട് നടക്കണത് മഹാനാണക്കേടാട്ടോ കുറുപ്പേന്ന്. ഓ തേനാനും ഒക്കെ തട്ടിക്കൊണ്ട പോലെയായില്ലേ, തന്നോടൊരു സ്ത്രീയല്ലേ ധിക്കാരം പറഞ്ഞത്. ഒന്നും മിണ്ടിയില്ല, അങ്ങോട്ട് പോന്നു. ഇവിടെ പോന്നു കഴിഞ്ഞിട്ട് വേഗം തൊട്ടപ്പുറത്ത് നിൽക്കുന്ന ഒരു മുരുക്ക് മരം നിൽക്കുന്നുണ്ട്. ആ മുരുക്ക് മരത്തിൻ്റെ മേലോട്ട് കുറേ വളർന്നിട്ട് നല്ല കരുത്ത കൊമ്പൊക്കെ ഉണ്ട്. അതിൻ്റെ ചാഞ്ഞ് നിൽക്കുന്ന ഒരു കൊമ്പിൻ്റെ അടുത്ത് കുറേശ്ശെ മുള്ളൊക്കെ ഉണ്ട് കേട്ടോ. ആ മുരുക്ക് എന്ന് പറയണ മരത്തിന് തന്നെ പുറമേക്ക് ഇങ്ങനെ മുള്ളുണ്ടാവും, മുരുക്ക് മുള്ള് എന്ന് പറഞ്ഞൊരു മുള്ളുണ്ട്. അപ്പം ഈ ചെറിയൊരു തണ്ട് ഇങ്ങോട്ട് വലിച്ചെടുത്തു. ആ തണ്ട് ഇങ്ങോട്ട് ഒടിച്ചെടുത്ത് ഇല അങ്ങോട്ട് തുള്ളിക്കളഞ്ഞിട്ട് ആ മുള്ളുള്ള മുറുക്കുംപൊടി വെച്ചിട്ട് ഈ കുങ്കിയമ്മയ്ക്ക് എന്നോട് ധിക്കാരം പറയാനൊക്കെ നീ വളർന്നോടി, മണിയൂരിടം വാഴും കുങ്കിയമ്മ എന്ന് പറയല്ല, നല്ല രണ്ടടിയാണ് കൊടുത്തു. അടി കൊടുത്തത് എവിടെ? ഉപ്പുറ്റിക്ക് തൊട്ട് മുകളിലായിട്ടാണ് വടി കൊണ്ട്, മേലോട്ടൊന്നല്ല കയറിയത് ഉപ്പുറ്റി. പക്ഷേ ഈ മുള്ളുള്ളതുകൊണ്ട് എന്താ, ഒരടി ഇങ്ങനെ ഇങ്ങോട്ട് ഒടിച്ചു, ഒരടി ഇങ്ങനെ ഇങ്ങോട്ട് അടിച്ചു, പതുക്കനെ അങ്ങോട്ട് വലിച്ചു എന്ന് പറഞ്ഞ ചുരുക്കത്തിൽ പേനാകത്തി വെച്ച് ഇങ്ങോട്ട് വരഞ്ഞ് മുറിച്ച പോലെയായിപ്പോയി ഈ കാല്. കുങ്കിയമ്മയ്ക്ക് പെട്ടെന്ന് കരഞ്ഞില്ലേ, നല്ല അസൽ വേദന എടുത്തു. കുങ്കിയമ്മ ഓട്ടം വിട്ടോടി മണിയൂരിടത്തില്ലത്തേക്ക് അവിടേക്ക് ചെന്നു. അവിടെ ചെന്ന് കയറുമ്പോൾ തന്നെ പടിപ്പുരയിൽ കുങ്കൻ ഇരിപ്പുണ്ട്. ആങ്ങളെ എന്തടി നീ കയറി വരുമ്പോൾ കരഞ്ഞോണ്ടോടി വരണേന്ന് പറഞ്ഞു. അപ്പോൾ ഉണ്ടായ കഥയൊക്കെ പറഞ്ഞു. കണ്ടാച്ചേരി ചാപ്പനും മോതേന കുറുപ്പും കൂടി വന്നാൽ എന്നോട് വെറ്റില ചോദിച്ചു, വെറ്റില തേക്കാൻ ചുണ്ണാമ്പ് ചോദിച്ചു. ഞാൻ പറഞ്ഞു അമ്മയെ കൂട്ടിക്കൊണ്ട് നടക്കണം വെറ്റില തിന്നണമെങ്കിൽ.
ഭാര്യയെ കൂട്ടിക്കൊണ്ട് നടക്കണം ചുണ്ണാമ്പ് തേച്ച് ചുരുട്ടി കിട്ടണമെങ്കിൽ എന്നൊക്കെ പറഞ്ഞ് ഞാനങ്ങോട്ട് നല്ലത് രണ്ടെണ്ണം പറഞ്ഞു കൊടുത്തു കുറുപ്പിനോട് തന്നെ. ഒരു മുരിങ്ങ കമ്പൊടിച്ചിട്ട് എന്റെ കാല് കണ്ടോ ആങ്ങളെ അടിച്ചു ഒതേനക്കുറുപ്പ്, ദേ ചോര ഒഴുകണ കണ്ടോ എന്ന് പറഞ്ഞു. അത് ശരി, ഒതേനക്കുറുപ്പ് കുങ്കനങ്ങോട്ട് ദേഷ്യം വന്നു. മണിയൂരിടം വാഴും കുങ്കൻ ദേഷ്യം വന്നു. ഉടൻ തന്നെ വേഗം അവിടെ ഇരുന്ന് ആ നീ പോ അകത്തേക്ക് കയറിപ്പോന്നു. അവിടെ ഇരുന്ന് വേഗം എഴുത്തോല എടുത്തിട്ട് അതിലൊരെഴുത്തങ്ങോട്ട് എഴുതി, വരുന്ന വ്യാഴാഴ്ചയ്ക്ക് മുമ്പ് എന്ന് പറഞ്ഞാൽ ബുധനാഴ്ച, വരുന്ന വ്യാഴാഴ്ചയ്ക്ക് മുൻപ് പുന്നിയത്തങ്കക്കളരിയിൽ വെച്ച് ഒരു അംഗം. എനിക്കൊരാശയുണ്ട്. കുങ്കൻ അങ്ങനെയാണ് എഴുതിയത്. എന്നോടൊരു പന്ത്യം ചെയ്താനാണ് മേൽവരും മുമ്പും വ്യാഴാഴ്ചയ്ക്ക് ഞാനോ പൊയ്ത്ത് കുറിച്ചിട്ടുണ്ട്. അങ്ങനെ ഒട്ടും എനിക്ക് വലിയൊരു മോഹമുണ്ടല്ലോ ഒതേനക്കുറുപ്പേ എന്ന് പറഞ്ഞിട്ട് നല്ല കാര്യമായിട്ടാണ് എഴുതിയത്. എന്താ ഒരാശയുണ്ട്, നിന്നോടൊന്ന് പൊയ്ത്ത് നടത്തണമെന്ന്, അങ്കപ്പൊയ്ത്തേ കയറി നടത്തണമെന്ന്. ഈ കടത്ത് വയനാട്ടിലുള്ളവൻ തച്ചോളിയോടത്ത് ഓലത്തര വന്ന് കിട്ടിയ നേരത്തെ ഈ ഓല ഒരു ദൂതൻ വഴി തച്ചോളി മാണിക്യത്ത് കൊണ്ടു കൊടുത്തു. ആ ഓല കിട്ടിയ വഴിക്ക് മണിയൂരിയുടെ ഉടനെ മറുപടി അയച്ചു ഒതേനക്കുറുപ്പ്. മണിയൂരിടത്തിലെ കുഞ്ഞിക്കുങ്ക ഞാനും കൊതിച്ചൊരു കാര്യാണ്. എനിക്കും കൊതിയുള്ള ഒരു കാര്യം തന്നെയാണ്. എന്താണ് കാര്യം? അങ്ങനെ ഓല ഞാനോ പൊയ്ത്തു കുറിച്ചിട്ടുണ്ട്. അടുത്ത വ്യാഴാഴ്ചയ്ക്ക് മുമ്പായിട്ട് ഞാനും പൊയ്ത്തു കുറിച്ചിട്ടുണ്ട്. മയ്യഴി അങ്കക്കളരിയിൽ വെച്ച്, മയ്യഴി എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട്, എപ്പോഴും ഉണ്ട് ആ സ്ഥലം. ആ മയ്യഴി അങ്കക്കളരിയിൽ വെച്ച് നമുക്ക് രണ്ടു പേർക്ക് ഒരുമിച്ച് കൂടിയിട്ട് ഒരു പൊയ്ത്തങ്ങോട്ട് നടത്താം. ആ അങ്കപ്പൊയ്ത്തിൽ ഒന്നില്ലേ താൻ ജയിക്കല്ലെങ്കിൽ ഞാൻ ജയിക്കും, നമ്മളിൽ ഒരാളെ ഇനി ഉണ്ടാവുള്ളൂ ഭൂമിയിൽ, കാര്യം ഉറപ്പാണ്. അപ്പോൾ വ്യാഴാഴ്ചയ്ക്ക് മുമ്പുള്ള ദിവസം എന്ന് പറഞ്ഞ് മറുപടി അങ്ങോട്ട് കൊടുത്തു. അന്നേ ദിവസം ഒതേനൻ നേരം വെളിച്ചായി പുലർന്നു കഴിഞ്ഞ വഴിക്ക് വേഗം തച്ചോളി നല്ലോമന കുഞ്ഞൊതേനൻ കളരിയിലയാഞ്ഞേ കരിന്തരങ്ങാടേ കച്ചില കെട്ടി മുറുക്കിയിട്ട്, അതായത് തെങ്ങുമ്മ തൈത്തെങ്ങുമ്മയാണ് വീരാളിപ്പട്ടരയിൽ ചുറ്റാൻ ഒരു തലക്കം തെങ്ങുമ്മ അങ്ങോട്ട് ചുറ്റും വരിഞ്ഞ് കെട്ടി വയ്ക്കും. എന്നിട്ട് അതിന്റെ ഒരു തലക്കെടുത്തിട്ട് അരയിലേക്ക് അങ്ങോട്ട് വച്ചിട്ട് ഒതേനക്കുറുപ്പ് ഒന്നും ഇങ്ങോട്ട് തിരിയും. അത് കഴിഞ്ഞിട്ട് നല്ലോണം ടൈറ്റായിട്ട് അങ്ങോട്ട് വലിച്ചു മുറുകും. ഈ തൈത്തെങ്ങ് കുലുങ്ങുന്നാ പറയണേ. ആ കുലുങ്ങുക തന്നെയല്ല, അതിന്റെ കായും വെള്ളക്കയും താഴെ വീഴും എന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് കരുത്തനായിരുന്നു ഒതേനക്കുറുപ്പ്. അതാണ് പറഞ്ഞത്.
എന്നിട്ടോ അവിടെ ചെന്ന് അങ്ങനെയൊക്കെ കച്ചയൊക്കെ മുറുക്കി കെട്ടി കായും കരിക്കും തെറിച്ചു പോയി. ആ അരയിലെ കച്ച മുറുക്കിയപ്പോൾ തെങ്ങുമ്മ നിന്ന കായും കരിക്കൊക്കെ തെറിച്ചു പോയി എന്ന് പറഞ്ഞാൽ അത്ര ശക്തിയിൽ അരയിൽ കച്ച മുറുക്കിക്കൊണ്ട് പൊയ്ത്തിന് പോയി. അവിടെ ചെന്ന് കഴിഞ്ഞ് രണ്ട് പേരും അങ്ങും ഇങ്ങും ഞാൻ ഇന്ന അടവാണ് പ്രയോഗിക്കാൻ പോണേ, അറിഞ്ഞില്ല പറഞ്ഞില്ല എന്ന് വരരുത്, ചതിച്ചു എന്ന് പറയരുത് എന്ന് പറഞ്ഞുകൊണ്ടാണ് പറയുക. ആദ്യം പറഞ്ഞ പൂഴിച്ചുമാടു മാറു പൊന്തിയാൽ, ഒതേനക്കുറുപ്പ് അങ്ങോട്ട് പറഞ്ഞു. പൂഴിച്ചുമട് എന്ന് പറയുന്ന അംഗത്തിലെ ഒരു ഐറ്റാണ്. ആ ഐറ്റം അത് മറുപൊന്തിയാൽ, അതിൽ നീ ജയിച്ച് പൊങ്ങി വന്നാൽ എന്തുണ്ടാകും? കതിരുക്കൂട വന്നാടിക്കും ഞാനേ. പിന്നെ ഞാൻ അടുത്തതായിട്ട് കതിരൂട എന്ന് പറയുന്ന അടുത്ത അടവെടുക്കും. അങ്ങനെ ചതിച്ചെന്നൊരെണ്ണം പറയരുത്, ഞാൻ ചതിച്ചു പറയാതെ കണ്ടാണ് അടിച്ച് എന്ന് പറയരുതെന്ന് പറഞ്ഞു. ഉടൻ തന്നെ പറഞ്ഞതുപോലെ ഒതേനക്കുറുപ്പ് എന്ത് ചെയ്തു എന്നറിയാമോ? ഈ പൂഴിച്ചൊമാടുമാറു പൊന്തിയ പൂഴിച്ചൊമട് കുങ്കൻ തടുത്തു, അവിടുന്ന് പൊങ്ങിപ്പോന്നു. പിന്നെ ഉടൻ തന്നെ കതിരൂക്കടവിനാടിക്കുന്നല്ലോ അടുത്തടവെടുത്തിട്ട് കുങ്കനെ അടിച്ചു നോക്കി. പക്ഷെ മണിയൂരിടത്തിലെ കുഞ്ഞിക്കുങ്കൻ, മണിയൂരിടത്തിലെ കുഞ്ഞിക്കുങ്കൻ നല്ലൊരു അങ്കക്കുറുപ്പ് തന്നെയാണ് അദ്ദേഹം. പൈസ കൊണ്ടങ്ങു തടുത്തു കുങ്കൻ. പരിച വാളും പരിചയമുണ്ടല്ലോ, ആ പരിച കൊണ്ട് അത് തടുത്ത് അതിനെയും ജയിച്ചു. ഉടൻ തന്നെ പറഞ്ഞു കുങ്കൻ ഇങ്ങോട്ട് പറഞ്ഞു, ഞാനും പൂഴിച്ചുമടടിക്കാൻ പോവുക. കുങ്കൻ ഇങ്ങോട്ട് പൂഴിച്ചമാടുമാറു പൊന്തിയാൽ, ഞാനടിക്കുന്ന ഈ പൂഴിച്ചമട് നീ ജയിച്ച് കയറി വന്നാൽ ഞാനും നിന്നോട് കള്ളച്ചോമാടു വച്ചങ്ങടിക്കും. ഞാൻ കള്ളക്കളി കളിച്ചിട്ടായാലും നിന്നെ അടി പതറിക്കും, നിന്നെ ഞാൻ വച്ചടിക്കും എന്ന് പറയല്ല. ഈ മണിയൂരിടത്തിലെ കുഞ്ഞിക്കങ്കൻ പൂഴിച്ചുമട് മറുപൊന്തി, അയാളടിച്ച അതിനെ ഒതേനൻ ഇത് പൊന്തിച്ച് വിട്ടിട്ട് കള്ളച്ചുമട് വച്ചടിച്ചു. പൂഴിച്ചുമടെന്ന് പറഞ്ഞാൽ പൂഴിക്കടകനടി എന്നും പറയും. അതായത് ഉറച്ചു നിന്നുകൊണ്ട് കാലിന്റെ ഉപ്പുറ്റി കൊണ്ട് ഒരൊറ്റ തിരിചലങ്ങോട്ട് തിരിയും ഭൂമിയിൽ.
അപ്പം അവിടെയുള്ള മണ്ണൊക്കെ അങ്ങോട്ട് ഉതിർന്ന് വന്നിട്ട് അങ്ങോട്ട് പൊങ്ങി വരും. അപ്പം ഈ എതിരാളിയുടെ കണ്ണടച്ചുകൊണ്ട് ഇതങ്ങ് പൂഴിച്ചുമടടിക്കും, പൂഴിക്കടകനടിക്കും. അപ്പം എതിരാളിയുടെ കണ്ണിലൊക്കെ പൊടി പാറുന്ന സമയത്ത് അയാളുടെ കഴുത്ത് വെട്ടിക്കൊല്ലും. അതാണ് രീതി പൂഴിക്കടകൻ എന്ന് പറഞ്ഞിട്ട്. അതിൽ പരിചയമുള്ളവർക്ക് അത് ചെയ്യാനാവുള്ളൂ. അങ്ങനെ വന്നു. അങ്ങനെ കഴിഞ്ഞപ്പോഴേക്കും ഒതേനൻ ഇപ്പോൾ പോകുന്നു കണ്ടപ്പോഴും വഴിക്കേ കൂടെ പോകുന്ന പട്ടന്മാർ ഇത്തിരി നേരം നോക്കി നിന്നു. അംഗം നടക്കുകയല്ലേ. നിന്നപ്പോൾ മനസ്സിലായി, ഇതാ തച്ചോളി ഒതേനക്കുറുപ്പ് ഇതുവരെ പല ദിക്കിലേക്ക് അംഗം നയിച്ചു പോയിട്ടുണ്ട്, അംഗം വെട്ടിയിട്ടുണ്ട്, ഇന്ന് വരെ ഒരു ദിക്കിലും തോറ്റു വന്നിട്ടില്ല. പക്ഷേ ഇപ്പം ഈ മണിയൂരിടത്തിലെ കുങ്കൻ്റെ അടുത്ത് തോൽക്കാൻ പോവാ എന്നാ തോന്നണേ. അയാൾ തോൽക്കുന്നു ഇങ്ങനെ പറഞ്ഞ് ഓടിക്കൊണ്ട് നാട്ടുകാരോടൊക്കെ ഇങ്ങനെ പറഞ്ഞും കൊണ്ട് ഓടി. അങ്ങനെ പോണ വഴിക്ക് ഒരു വഴിയുടെ അവിടെ ചെന്നപ്പോൾ വടകര പീടിയലേ വീയക്കുട്ടി, വടകര പീടിയൽ എന്ന് പറയുന്ന ഒരു മുസ്ലിം ഭവനമാണ്. അവിടുത്തെ ഒരു പെൺകുട്ടിയാണ് വീയക്കുട്ടി. വീയക്കുട്ടിക്ക് ഒതേനനെ നല്ല പരിചയമുണ്ട്. തൻ്റെ ആങ്ങളെയായ പോക്കറുടെ കൂടെ ഓത്തുപള്ളിയിൽ പോയി പഠിച്ചിട്ടുള്ള ആളാണ് ഒതേനൻ. അയ്യോ, പേർമാണിക്കത്തെ ഒതേനക്കുറുപ്പ് കളരിയിൽ തോൽക്കാൻ പോണു, എന്താ നിങ്ങൾ പറഞ്ഞ പട്ടന്മാരെ, സത്യം പറഞ്ഞാൽ ഞാൻ നിങ്ങൾക്ക് 8 പണം തരാമെന്ന് പറഞ്ഞു ചെന്നു. പട്ടന്മാരുണ്ടായ കാര്യം പറഞ്ഞു. ദാ മണിയൂരിടത്തിലെ കുങ്കൻ ഒതേനക്കുറുപ്പിനെ ഇപ്പം കൊല്ലുന്ന തോന്നാണ്, അവിടെ പൂഴിക്കടകനടിച്ചിട്ട് വിഷമിച്ച് നിൽക്കുകയാണ് ഒതേനക്കുറുപ്പെന്ന് പറഞ്ഞു. ഉടൻ തന്നെ എന്താ ചെയ്യണ്ടേന്ന് അറിയാതെ കണ്ട് നിൽക്കുകയാണ് എന്ന് പറഞ്ഞ വഴിക്ക് വേഗം വീയക്കുട്ടി ഓടി വീട്ടിലേക്ക്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ വീട്ടിൽ ചെന്നപ്പോൾ തച്ചോളി നല്ലോമനെ കുഞ്ഞൊതേനെ വിളിച്ച് പറഞ്ഞുകൊണ്ടാണ് പോണത്. കുങ്കനോട് കൊണ്ടേ പെയ്തോണ്ടിട്ട് മണിയൂരിടത്തിലെ കുങ്കനോട് തോറ്റിട്ട് ദാ തോൽക്കാൻ പോണു, ഒതേനൻ മരിക്കാൻ പോകുന്നു എന്നുള്ള കാര്യം പറഞ്ഞുകൊണ്ട് ഓടി അവിടെ ചെന്ന് തൻ്റെ ആങ്ങളെയായ കുഞ്ഞിപ്പോക്കറോട് പറയാം. അവിടെ ചെല്ലുമ്പോൾ പോക്കറ് നിസ്കരിക്കുകയാണ്, പ്രാർത്ഥിക്കുകയാണ്. മുസ്ലിങ്ങളുടെ പ്രാർത്ഥന കൈ നീട്ടിക്കൊണ്ടല്ലേ, നീട്ടിക്കൊണ്ടിരുന്ന് പ്രാർത്ഥിക്കണ പറഞ്ഞു, അയ്യോ എൻ്റെ നേരാങ്ങളെ ദേ ഒതേനക്കുറുപ്പിന് ഇങ്ങനെ പ്രാർത്ഥനയൊക്കെ ഒരു കണക്കിന് അങ്ങോട്ട് പൂർത്തിയാക്കി പോക്കർ ഓടി അങ്കത്തിട്ട്. അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് ഒരാൾ ചെന്ന് അങ്ങനെ സഹായിക്കാൻ പാടില്ല, അതാണ് അതിൻ്റെ അംഗത്തിൻ്റെ നിയമം. ഉടൻ തന്നെ അവിടെ ചെന്നിട്ട് പോക്കർ എന്താണ്, തച്ചോളി നല്ലോമന കുഞ്ഞൊതേന, ഒതേനെ വിളിച്ചിട്ട് ഇങ്ങനെ പറയുകയാണ്, ഞമ്മടെ ചെറുപ്പത്തിലാണോതേന, നമ്മളൊക്കെ ചെറുപ്പത്തിൽ ഓത്തുപള്ളിയിൽ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഓതുവാൻ ഓത്തുപള്ളി പോകുന്നേരം, ഓതുവാനായിട്ട് ഓത്തുപള്ളിയിലേക്ക് പോണ നേരം പെരിയോളം കളിച്ച കളിയൊതേന, നമ്മൾ ഒരുപാട് കളിച്ചൊരു കളിയില്ലേ, എന്ത് കളിയത്? കാലിന്റെ ഉപ്പൂറ്റിക്ക് തിരിഞ്ഞ് മണ്ണ് പൊന്തിച്ച് വിടുന്ന കളി. പെരിയോളം കളിച്ച കളിയൊതേന ഇത്ര വേഗം നീ മറന്നോതേന. നീ ആ കളി ഇത്ര വേഗം മറന്നുപോയോ എന്ന് ചോദിച്ചു. അപ്പം ഉടൻ തന്നെ ഒതേനൻ ഓർമ്മ വന്നു. ഒതേനൻ എന്ത് ചെയ്തു? എനിക്ക് ഉടൻ തന്നെ ഒതേനൻ അങ്ങോട്ട് തിരിഞ്ഞ് കുങ്കനോട് പറഞ്ഞു, പൂഴിച്ചുമാടു മാറു പൊന്തിയ പൂഴിച്ചുമാടു വച്ചടിക്കുന്നാണ്. ഞാൻ ദേ പൂഴിച്ചുമട് ഒന്നുകൂടെ അടിക്കാൻ പോവുകയാണ്. തീ എന്നെ പൂഴി ചുമടടിച്ച് ഇരുത്താൻ നോക്കല്ലേ, ഞാൻ നിനക്കിട്ട് പൂഴിച്ചുമട് ഒന്നും കൂടെ അങ്ങ് അടിക്കാൻ പോവുകയാണ്. നോക്കി തടുത്തോളൂ കുഞ്ഞിക്കുങ്കാത തച്ചോളി ഓതിരം പൂഴിക്കടകനാ വരണത്. ആ പൂഴിക്കടകൻ നിനക്ക് തടുക്കാമെങ്കിൽ നീ തടുത്തോളൂ കുങ്ക. കുങ്ക നിനക്ക് തടുക്കാൻ പറ്റിയെങ്കിൽ തടുത്തോളൂ. പൂഴിച്ചുമാടു മാറു പൊന്തിയ പൂഴിച്ചുമാടു വച്ചടിച്ചോതേനൻ മണിയൂരിടത്തിലെ കുഞ്ഞിക്കുങ്കൻ നിന്ന നിലയിന്നു വീണുപോയി. അയ്യ, രണ്ടാമത് ഒതേനക്കുറുപ്പ പൂഴിക്കടകനങ്ങടടിച്ച് മണ്ണ് പറത്തി കഴിഞ്ഞപ്പോഴേക്ക് എവിടുന്നാ കാറ്റും മണ്ണും കണ്ണിപ്പോയി എന്നറിയില്ല. കുങ്കൻ അവിടെ ഇങ്ങോട്ട് നിലത്ത് വീണു. നിലത്ത് വീണ വഴിക്ക് ഒതേനക്കുറുപ്പ് അയാളുടെ നെഞ്ചത്തങ്ങോട്ട് കയറിയിരുന്നു. എന്നിട്ട് 10,000 തുപ്പിയ തൂപ്പുണ്ടിയിലെ തൂപ്പണ്ടിൽ കൊണ്ടുപോയി ചാടുന്നല്ലോ പരിശപ്പുടത്തു കുങ്കനെ കൊത്തിയാ കൊത്തിയിട്ടുണ്ട്. കുങ്കന്റെ കഴുത്ത് ഉടനെ അങ്ങോട്ട് വെട്ടി. എന്നിട്ടോ പരിശ കൊണ്ട് തന്നെ അയാളുടെ പരിശ കൊണ്ട് തന്നെ ഇങ്ങോട്ട് കോരിയെടുത്തു. എന്നിട്ട് അയാളുടെ ഒരു കൈ പണ്ടൊരിക്കൽ കുറുനരി, അതായത് കുറുക്കം കടിച്ചിട്ടുണ്ട്. അത് കാരണം കുങ്കന്റെ കയ്യ് മറ്റുള്ളവരുടെ കയ്യിൽ നിന്നും കുറച്ച് വ്യത്യാസമുണ്ട്. ഈ കുറുക്കം കടിച്ച നരി കടിച്ച കയ്യ, അതുമോ വലിയൊരു സ്വർണ്ണവളയൊക്കെ ഇട്ടിട്ടുണ്ട്. ഉടൻ തന്നെ ഈ ഒതേനൻ എന്ത് ചെയ്തു? ഉറുമിയോണ്ട് വീതിങ്ങെടുത്തൊതേനൻ. ആ നരി കടിച്ച കയ്യ്, ആ വളയിട്ട കയ്യ്, സ്വർണ്ണവളയിട്ടിരുന്ന വലിയ സ്വർണ്ണവളയിട്ടിരുന്ന കയ്യ് ഇങ്ങനെ വീതി ഉറുമി കൊണ്ട് വെട്ടി അങ്ങ് എടുത്തു. എന്നിട്ടോ വീരാളിപ്പട്ടിൽ പൊതിഞ്ഞോണ്ട്, വീരാളിപ്പട്ടിൽ അങ്ങോട്ട് പൊതിഞ്ഞു. കണ്ടാച്ചേരി ചാപ്പനെ വിളിച്ചിട്ട് കൊണ്ടുപോയി കൊടുക്ക് മണിയൂരിടത്തിലെ കുങ്കിയമ്മയുടെ കയ്യിൽ എന്ന് പറഞ്ഞു. കുങ്കിയമ്മയ്ക്ക് ആ കൈ കാണുമ്പോൾ അറിയാം അത് തന്റെ ആങ്ങളയുടെ കൈയാണെന്ന്. അവിടെ ചെന്നൊരു പൊതിയും കൊണ്ട് ചെന്ന് മണിയൂരിടത്തിലെത്തി. അവിടെ കുങ്കിയമ്മയുടെ അടുത്ത് നിന്റെ കുറുപ്പന്റെ നായനാരെ മണിയൂരിടത്തിൽ കുങ്കനയ്യൻ ഓറിന്ന് കൊത്തിട്ട് കൊന്നുപോയി. അവനെ എൻ്റെ കുറുപ്പ് നായനാർ ഒതേനക്കുറുപ്പ് നിൻ്റെ ആങ്ങളെ കൊന്നു. അതുകൊണ്ട് പക്ഷെ അത് നിനക്ക് അത് പരിഹാസമായിട്ട് തോന്നും, ആ തെളിവൊന്നുമില്ലല്ലോ എന്ന് വിചാരിക്കും. കുങ്കനി പോരാ, നീ അങ്ങനെ വിചാരിക്കാതിരിക്കാൻ വേണ്ടി ഒരു പൊതി തന്നിട്ടുണ്ട് എന്ന് പറഞ്ഞ് ഈ പൊതി കൊടുത്തു. അപ്പോൾ കുങ്കിയമ്മ നല്ല സന്തോഷത്തോടെ പൊതി എന്താണാവോ എന്ന് വിചാരിച്ച് പൊതി അഴിച്ചു നോക്കി. പൊതി അഴിച്ചു നോക്കി കഴിയുമ്പോൾ കുങ്കൻ്റെ കൈ തന്നെ കാണുന്നല്ലോ, കുങ്കൻ്റെ കയ്യാണ് കാണുന്നത്. കുങ്കിയമ്മ അലമുറയിട്ടു കൊണ്ടോടിക്കേറി കോലുത്തേക്ക് തൻ്റെ കൊട്ടാരത്തിലേക്ക് അലറി വിളിച്ച് കരഞ്ഞുകൊണ്ട് ഓടിക്കേറി പോവുകയും ചെയ്തു. ഒതേനക്കുറുപ്പും കണ്ട ഒതേനക്കുറുപ്പ് നേരെ പൊന്നിയത്ത് അംഗം അല്ല മേപ്പയിൽ മാണിക്യത്തേക്കും തിരിച്ചുപോയി. ഇതാണ് കഥ. ഒതേനക്കുറുപ്പ് മണിയൂരിടത്തിലെ കുങ്കനുമായി ഏറ്റുമുട്ടി കുങ്കനെ കൊന്ന കഥ. അതിൻ്റെ തുടക്കം അവിടുത്തെ കുങ്കൻ്റെ പെങ്ങളായ കുങ്കിയമ്മയുമായിട്ടുള്ള ഒരു എന്താ പറയണ്ടേ സംഭാഷണത്തിൽ വന്ന അപാകതകളാണ്. ഒതേനക്കുറുപ്പിനങ്ങനെ സ്ത്രീകളെ കാണുമ്പോൾ ഒരു വീക്ക്നെസ് ഉണ്ട്, ചോദിക്കാൻ പാടില്ലായിരുന്നു. അഥവാ ചോദിച്ചു കഴിഞ്ഞാൽ തന്നെ അതൊരു യുദ്ധത്തിലേക്ക് എത്തിക്കേണ്ട കാര്യം കുങ്കിയമ്മയ്ക്കില്ലായിരുന്നു. എന്തായാലും വീട്ടിലിരുന്ന പെണ്ണുങ്ങളുടെ വായല നാക്കുകൊണ്ട് വീട്ടിലിരുന്ന ആണുങ്ങളുടെ തല പോയി. അതാണ് അന്നത്തെ കാലം. ഇതാണ് ഒതേനനും മണിയൂരിടത്തിലെ കുങ്കനും എന്ന ഒതേനക്കുറുപ്പിൻ്റെ ജീവിതത്തിലെ ഒരു കഥ. ഇതുവഴി ഇതുവഴി വന്നാലും ഇത്തിരി നേരമിരുന്നാലും കളിയായി പറയും കഥയാണേ, കാര്യം പറയും കഥയാണേ.